സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു
അല്ലാഹു തആല ഈ ഭൂമിയിൽ
അല്ലാഹു തആല ഈ ഭൂമിയിൽ
ഏറ്റവും വലിയ അനുഗ്രഹം നൽകിയവരാണ്
ഏറ്റവും നൽകിയവരാണ്
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു.
സിദ്ദീഖുൽ റളിയല്ലാഹു അൻഹു.
ഇതൊരു ആലങ്കാരിക പദപ്രയോഗം നടത്തിയതല്ല.
ഇതൊരു ആലങ്കാരിക പദപ്രയോഗം നടത്തിയതല്ല.
അള്ളാഹുവിൻ്റെ കോടാനക്കോടി സൃഷ്ടികളിൽ
അള്ളാഹുവിന്റെ കോടാനക്കോടി സൃഷ്ടികളിൽ
അള്ളാഹു തആല ഏറ്റവും മഹത്വം നൽകിയത് മനുഷ്യർക്കാണ്, പറയേണ്ടതില്ല.
അള്ളാഹു തആല ഏറ്റവും മഹത്വം നൽകിയത് മനുഷ്യർക്കാണ്, പറയേണ്ടതില്ല.
ആ മനുഷ്യരിൽ അള്ളാഹു തആല ഏറ്റവും വലിയ സ്ഥാനം നൽകിയ ഒരു വിഭാഗം
ആ മനുഷ്യരിൽ അള്ളാഹു തആല ഏറ്റവും വലിയ സ്ഥാനം നൽകിയ ഒരു വിഭാഗം
അള്ളാഹുവിൻ്റെ അമ്പിയാ മുർസലുകളാണ്.
അള്ളാഹുവിന്റെ അമ്പിയാ മുർസലുകളാണ്.
ആ അമ്പിയാക്കളിൽ അള്ളാഹു തആല ഏറ്റവും വലിയ സ്ഥാനം നൽകിയത്
ആ അമ്പിയാക്കളിൽ അള്ളാഹു തആല ഏറ്റവും വലിയ സ്ഥാനം നൽകിയത്
വിശുദ്ധ ഖുർആനിൽ പേര് പറയപ്പെട്ട 25 പേർ.
വിശുദ്ധ ഖുർആനിൽ പേര് പറയപ്പെട്ട 25 പേർ.
ആ 25 പേരിൽ ഏറ്റവും വലിയ മഹത്വം ലഭിച്ചത്
ആ 25 പേരിൽ ഏറ്റവും വലിയ മഹത്വം ലഭിച്ചത്
ഉലുൽ അസ്മുകൾ എന്നറിയപ്പെടുന്ന 5 പേർ.
ഉലുൽ അസ്മുകൾ എന്നറിയപ്പെടുന്ന 5 പേർ.
അവരിൽ അള്ളാഹു തആല ഏറ്റവും മഹത്വം നൽകിയത് സയ്യിദുൽ വുജൂദ് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അവരിൽ അല്ലാഹു തആല ഏറ്റവും മഹത്വം നൽകിയത് സയ്യിദുൽ വുജൂദ് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ഈ അമ്പിയാക്കൾ കഴിഞ്ഞാൽ
ഈ അമ്പിയാക്കൾ കഴിഞ്ഞാൽ
ഏറ്റവും മഹത്വമുള്ളത് ആർക്കാണ് എന്ന ചോദ്യത്തിന്
ഏറ്റവും മഹത്വമുള്ളത് ആർക്കാണ് എന്ന ചോദ്യത്തിന്
എല്ലാ ആലിമീങ്ങളും പണ്ഡിതന്മാരും എഴുതി വെക്കുന്നു സ്വഹാബാക്കളാണ്.
എല്ലാ ആലിമീങ്ങളും പണ്ഡിതന്മാരും എഴുതി വെക്കുന്നു സ്വഹാബാക്കളാണ്.
ആ സ്വഹാബാക്കളിൽ ഏറ്റവും കൂടുതൽ മഹത്വമുള്ളത് ആർക്കാണ് എന്നതിനും
ആ സ്വഹാബാക്കളിൽ ഏറ്റവും കൂടുതൽ മഹത്വമുള്ളത് ആർക്കാണ് എന്നതിനും
അഭിപ്രായാന്തരങ്ങളില്ലാതെ പണ്ഡിതന്മാർ പറയുന്നു, അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്.
അഭിപ്രായാന്തരങ്ങളില്ലാതെ പണ്ഡിതന്മാർ പറയുന്നു അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
എന്താണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ഇത്രമാത്രം മഹത്വം ലഭിക്കാനുള്ള കാരണം?
എന്താണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ഇത്രമാത്രം മഹത്വം ലഭിക്കാനുള്ള കാരണം?
മഹാനവറുകൾ
മഹാനവറുകൾ
നിർവഹിച്ച ഇബാദത്തുകളുടെ കാരണം കൊണ്ടല്ല.
നിർവഹിച്ച ഇബാദത്തുകളുടെ കാരണം കൊണ്ടല്ല.
പിന്നെയോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ഇത്രയും വലിയ മഹത്വം ലഭിച്ചതെന്താണ്?
പിന്നെയോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ഇത്രയും വലിയ മഹത്വം ലഭിച്ചതെന്താണ്?
വലിയ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് ശത്രുക്കൾക്കെതിരെ പോരാട്ടം നയിച്ചതിൻ്റെ പേരിലും അല്ല.
വലിയ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് ശത്രുക്കൾക്കെതിരെ പോരാട്ടം നയിച്ചതിന്റെ പേരിലും അല്ല.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ കൂടുതൽ ശത്രുക്കളോട് പോരാട്ടം നടത്തിയ മഹാന്മാർ വേറെയും ഉണ്ട്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ കൂടുതൽ ശത്രുക്കളോട് പോരാട്ടം നടത്തിയ മഹാന്മാർ വേറെയും ഉണ്ട്.
അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ധാരാളം സ്വഹാബാക്കളുടെ ചരിത്രം മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്.
അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു അടക്കമുള്ള ധാരാളം സ്വഹാബാക്കളുടെ ചരിത്രം മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്.
പിന്നെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ഇത്രമാത്രം മഹത്വം ലഭിക്കാനുള്ള കാരണമെന്താണ്?
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ഇത്രമാത്രം മഹത്വം ലഭിക്കാനുള്ള കാരണം എന്താണ്?
അതിന് യഥാർത്ഥമായ മുഴുവൻ പണ്ഡിതന്മാരും രേഖപ്പെടുത്തുന്നത് അത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്താണ്.
അതിന് യഥാർത്ഥമായ മുഴുവൻ പണ്ഡിതന്മാരും രേഖപ്പെടുത്തുന്നത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്താണ്.
ആ മുത്തായ തങ്ങളോടുള്ള ഇഷ്ക് മനസ്സിൻ്റെ ഉള്ളിലങ്ങ് പ്രവേശിച്ചപ്പോൾ അത് മഹാനവറുകളെ അമ്പിയാക്കന്മാര് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ സ്ഥാനമുള്ള, ഏറ്റവും വലിയ മഹത്വമുള്ള, പവറുള്ള വ്യക്തിത്വമായി അല്ലാഹു തആല എഴുതി വെക്കുന്നു.
ആ മുത്തായ തങ്ങളോടുള്ള ഇഷ്ക് മനസ്സിന്റെ ഉള്ളിലങ്ങ് പ്രവേശിച്ചപ്പോൾ അത് മഹാനവറുകളെ അമ്പിയാക്കന്മാർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ സ്ഥാനമുള്ള, ഏറ്റവും വലിയ മഹത്വമുള്ള, പവറുള്ള വ്യക്തിത്വമായി അല്ലാഹു തആല എഴുതി വെക്കുന്നു.
ആ മഹബ്ബത്തിനെ എങ്ങനെയാണ് നമ്മൾ അടയാളപ്പെടുത്താൻ കഴിയുന്നത്?
ആ മഹബ്ബത്തിനെ എങ്ങനെയാണ് നമ്മൾ അടയാളപ്പെടുത്താൻ കഴിയുന്നത്?
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പഠനം നടത്തേണ്ടതുണ്ട്.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പഠനം നടത്തേണ്ടതുണ്ട്.
എന്തിനു വേണ്ടി? ചരിത്രം കേട്ട് ആസ്വദിക്കാനല്ല.
എന്തിനു വേണ്ടി? ചരിത്രം കേട്ട് ആസ്വദിക്കാനല്ല.
ചരിത്രം കേട്ടാൽ പ്രതിഫലം ലഭിക്കും, അതിന് തർക്കമില്ല.
ചരിത്രം കേട്ടാൽ പ്രതിഫലം ലഭിക്കും, അതിന് തർക്കമില്ല.
പക്ഷേ യഥാർത്ഥത്തിൽ പഠിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്?
പക്ഷേ യഥാർത്ഥത്തിൽ പഠിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്?
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ജീവിച്ച വഴിയെക്കുറിച്ച് നമ്മൾ അറിയാൻ വേണ്ടിയാണ്.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ജീവിച്ച വഴിയെക്കുറിച്ച് നമ്മൾ അറിയാൻ വേണ്ടിയാണ്.
അതാണ് നമ്മൾ അഞ്ചു നേരവും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്.
അതാണ് നമ്മൾ അഞ്ചു നേരവും അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അള്ളാഹുവേ, സൽക്കർമ്മികളുടെ വഴിയിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തണം.
അല്ലാഹുവേ, സൽക്കർമ്മികളുടെ വഴിയിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തണം.
ആരാണ് അള്ളാഹു തആല പറഞ്ഞ ഈ സൽക്കർമ്മികൾ?
ആരാണ് അല്ലാഹു തആല പറഞ്ഞ ഈ സൽക്കർമ്മികൾ ആരാണ്?
ആരാണ്? അടുത്ത ആയത്തിൽ തന്നെ ഖുർആൻ പറയുന്നു, സിറാത്തല്ലദീന അൻഅംത അലൈഹിം.
അടുത്ത ആയത്തിൽ തന്നെ ഖുർആൻ പറയുന്നു, സിറാത്തല്ലദീന അൻഅംത അലൈഹിം.
അള്ളാഹുവേ, നീ അനുഗ്രഹിച്ചവരുടെ വഴിയാണ്.
അല്ലാഹുവേ, നീ അനുഗ്രഹിച്ചവരുടെ വഴിയാണ്.
നീ അനുഗ്രഹിച്ചവരുടെ വഴിയിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തണം അല്ലാ.
നീ അനുഗ്രഹിച്ചവരുടെ വഴിയിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തണം.
അള്ളാഹ് അനുഗ്രഹിച്ചവരാരാണെന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല.
അള്ളാഹ് അനുഗ്രഹിച്ചവരാരാണെന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല.
കാരണം അള്ളാഹ് അനുഗ്രഹിക്കാത്ത ഒരാളും ഈ ഭൂമി ലോകത്തില്ല.
കാരണം അള്ളാഹ് അനുഗ്രഹിക്കാത്ത ഒരാളും ഈ ഭൂമി ലോകത്തില്ല.
ഞാൻ സംസാരിക്കുന്നത് അള്ളാഹു തന്ന അനുഗ്രഹം കൊണ്ടാണ്.
ഞാൻ സംസാരിക്കുന്നത് അള്ളാഹു തന്ന അനുഗ്രഹം കൊണ്ടാണ്.
നിങ്ങൾ എൻ്റെ സംസാരം കേൾക്കുന്നത് അള്ളാഹു തന്ന അനുഗ്രഹം കൊണ്ടാണ്.
നിങ്ങൾ എന്റെ സംസാരം കേൾക്കുന്നത് അള്ളാഹു തന്ന അനുഗ്രഹം കൊണ്ടാണ്.
എല്ലാം അള്ളാഹു തആല തന്ന അനുഗ്രഹമാണ്.
എല്ലാം അള്ളാഹു തആല തന്ന അനുഗ്രഹമാണ്.
നമ്മുടെ ആരോഗ്യം അള്ളാഹു തന്നതാണ്.
നമ്മുടെ ആരോഗ്യം അള്ളാഹു തന്നതാണ്.
നമ്മുടെ സമ്പത്ത് അള്ളാഹു തന്നതാണ്.
നമ്മുടെ സമ്പത്ത് അള്ളാഹു തന്നതാണ്.
നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളും നമ്മളെ കുടുംബവും നമ്മുടെ ജോലിയും നമ്മൾ ശ്വസിക്കുന്നതും നിശ്വസിക്കുന്നതും നമ്മൾ കാണുന്നതും നമ്മൾ കേൾക്കുന്നതും, ഇങ്ങനെ എന്തെല്ലാം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ A to Z മുഴുവനും അല്ലാഹു തആല തന്ന അനുഗ്രഹങ്ങളാണ്.
നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും നമ്മുടെ ജോലിയും നമ്മൾ ശ്വസിക്കുന്നതും നിശ്വസിക്കുന്നതും നമ്മൾ കാണുന്നതും നമ്മൾ കേൾക്കുന്നതും, ഇങ്ങനെ എന്തെല്ലാം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ A to Z മുഴുവനും അല്ലാഹു തആല തന്ന അനുഗ്രഹങ്ങളാണ്.
പക്ഷേ അള്ളാഹുവിനോട് നമ്മൾ പറയുന്നത്, അള്ളാഹുവേ എന്നെ നല്ലൊരു പ്രഭാഷകനാക്കണം എന്നല്ല, എന്നെ നീ നല്ലൊരു ശ്രോതാവാക്കണം എന്നല്ല, നീ എന്നെ നല്ല കാഴ്ചയും കേൾവിയും ഉള്ളവനാക്കണം എന്നല്ല.
പക്ഷേ അള്ളാഹുവിനോട് നമ്മൾ പറയുന്നത് അള്ളാഹുവേ എന്നെ നല്ലൊരു പ്രഭാഷകനാക്കണം എന്നല്ല, എന്നെ നീ നല്ലൊരു ശ്രോതാവാക്കണം എന്നല്ല, നീ എന്നെ നല്ല കാഴ്ചയും കേൾവിയുമുള്ളവനാക്കണം എന്നല്ല.
അതെല്ലാം പലർക്കുമുണ്ട്.
അതെല്ലാം പലർക്കുമുണ്ട്.
അള്ളാഹു തആല പല ആളുകൾക്കും നൽകിയിട്ടുണ്ട്.
അല്ലാഹു തആല പല ആളുകൾക്കും നൽകിയിട്ടുണ്ട്.
പിന്നെ ആരാണ് യഥാർത്ഥത്തിൽ അള്ളാഹു അനുഗ്രഹിച്ച വിഭാഗം?
പിന്നെ ആരാണ് യഥാർത്ഥത്തിൽ അള്ളാഹു അനുഗ്രഹിച്ച വിഭാഗം ആരാണ്?
ആരാണ്? അതേ സൂറത്തുൻ നിസാ അടക്കമുള്ള പല സൂറത്തുകളിലും കാണാം.
അതേ സൂറത്തുൻ നിസാ അടക്കമുള്ള പല സൂറത്തുകളിലും കാണാം.
അതേ മിനൻ നബിയീൻ വസ്സുദ്ദീഖീൻ വസ്സുഹദാഇ വസ്സാലിഹീൻ.
അതേ
അള്ളാഹുവേ, അമ്പിയാക്കന്മാരെ വഴിയിലേക്ക് ഞങ്ങളെ വഴി നടത്തണം.
അള്ളാഹുവേ, അമ്പിയാക്കന്മാരെ വഴിയിലേക്ക് ഞങ്ങളെ വഴി നടത്തണം.
സുദ്ദീഖീങ്ങൾ എന്ന കാറ്റഗറി തന്നെ ചെയ്യുന്നത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മഹബ്ബത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല.
സിദ്ദീഖീങ്ങൾ എന്ന കാറ്റഗറി തന്നെ ചെയ്യുന്നത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മഹബത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല.
ആ സുദ്ദീഖീങ്ങളുടെ വഴിയിലേക്ക് ഞങ്ങളെ വഴി നടത്തണം അല്ലാ.
ആ സിദ്ദീഖീങ്ങളുടെ വഴിയിലേക്ക് ഞങ്ങളെ വഴി നടത്തണം.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മഹബ്ബത്ത് നമ്മൾ അളക്കുമ്പോൾ, അളക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ അതിന് അനുയോജ്യരല്ല.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മഹബത്ത് നമ്മൾ അളക്കുമ്പോൾ, അളക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ അതിന് അനുയോജ്യരല്ല.
അല്ലെങ്കിൽ ആ മഹബ്ബത്തിനെ അടയാളപ്പെടുത്താനും അളക്കാനും നമുക്ക് സാധ്യമല്ല.
അല്ലെങ്കിൽ ആ മഹബത്തിനെ അടയാളപ്പെടുത്താനും അളക്കാനും നമുക്ക് സാധ്യമല്ല.
പക്ഷേ പഠന വിധേയമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ആ മഹബ്ബത്തിന്റെ ഏറ്റവും അടിസ്ഥാനം ഏതാണെന്നറിയുമോ?
പക്ഷേ പഠന വിധേയമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ആ മഹബത്തിന്റെ ഏറ്റവും അടിസ്ഥാനം ഏതാണെന്നറിയുമോ?
ഇത്തിബാ. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എന്തു പറയുന്നോ അതിനെ അപ്പാടെ അങ്ങ് വിശ്വസിക്കുക എന്നതാണ്.
ഇത്തിബാ. അത് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എന്തു പറയുന്നോ അതിനെ അപ്പാടെ അങ്ങ് വിശ്വസിക്കുക എന്നതാണ്.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ പഠനം നടത്തുമ്പോൾ എന്താണ് സിദ്ദീഖ് തങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താണ്?
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നമ്മൾ പഠനം നടത്തുമ്പോൾ എന്താണ് സിദ്ദീഖ് തങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താണ്?
എന്തുകൊണ്ട് ഇത്രമാത്രം വലിയ സ്ഥാനത്തേക്ക് മഹാനവറുകളെത്തി എന്ന ചോദ്യത്തിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ.
എന്തുകൊണ്ട് ഇത്രമാത്രം വലിയ സ്ഥാനത്തേക്ക് മഹാനവറുകളെത്തി എന്ന ചോദ്യത്തിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ.
നബി തങ്ങൾ എന്തു പറഞ്ഞോ പിന്നെ അതിനപ്പുറത്തേക്കൊരു മറുചോദ്യമില്ല.
നബി തങ്ങൾ എന്തു പറഞ്ഞോ പിന്നെ അതിനപ്പുറത്തേക്കൊരു മറുചോദ്യമില്ല.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ചതിന് ശേഷമാണോ?
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ചതിന് ശേഷമാണോ?
അതും അല്ല.
അല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകരായപ്പോൾ, അള്ളാഹുവിന്റെ മതത്തിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ തുടങ്ങിയപ്പോൾ നബി തങ്ങൾ പറയുന്നു, മറുചോദ്യമില്ലാതെ എന്നാരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അത് സിദ്ദീഖ് തങ്ങളല്ലാതെ വേറെ ഒരാളും വിശ്വസിച്ചിട്ടില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനായപ്പോൾ, അല്ലാഹുവിന്റെ മതത്തിലേക്ക് ആളുകൾ ക്ഷണിക്കാൻ തുടങ്ങിയപ്പോൾ നബി തങ്ങൾ പറയുന്നു, മറുചോദ്യമില്ലാതെ എന്നാരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അത് സിദ്ദീഖ് തങ്ങളല്ലാതെ വേറെ ഒരാളും വിശ്വസിച്ചിട്ടില്ല.
ഞാൻ മറുചോദ്യമില്ലാതെ എന്തേ ഇങ്ങനെ?
ഞാൻ മറുചോദ്യമില്ലാതെ ഇങ്ങനെ, അല്ലെങ്കിൽ എപ്പോഴാ പ്രവാചകരായത്?
അല്ലെങ്കിൽ എപ്പോഴാ പ്രവാചകരായത്? എന്തുകൊണ്ടാ ഞാൻ മുഹമ്മദെ നിന്നെ അനുസരിക്കേണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം?
എന്തുകൊണ്ടാ ഞാൻ മുഹമ്മദെ നിന്നെ അനുസരിക്കേണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം?
ഇങ്ങനെ ഒരു മറുചോദ്യവുമില്ലാതെ എന്നെ വിശ്വസിച്ച ഒരാളേ ഉള്ളൂ.
ഇങ്ങനെ ഒരു മറുചോദ്യവുമില്ലാതെ എന്നെ വിശ്വസിച്ച ഒരാളേ ഉള്ളൂ.
അതാരാണ്?
അതാരാണ്?
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു റളിയല്ലാഹു അൻഹുവാണ്.
അബൂബക്കർ സിദ്ദീഖ് ആണ്.
ഓ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്നാൽ ഇന്ന് വർത്തമാന ലോകത്ത് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് സംസാരിക്കുന്നത്, എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്നാൽ ഇന്ന് വർത്തമാന ലോകത്ത് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് സംസാരിക്കുന്നത്, എനിക്ക് നല്ല ബോധ്യമുണ്ട്.
പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
നമ്മൾ ഏത് വിശ്വാസത്തിന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോഴും നമ്മുടെ മുന്നിലേക്കൊരു മറുചോദ്യം വരുന്നു.
നമ്മൾ ഏത് വിശ്വാസത്തിന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോഴും നമ്മുടെ മുന്നിലേക്കൊരു മറുചോദ്യം വരുന്നു.
എന്താ ഇപ്പോൾ അവരോടൊപ്പം ഫോട്ടോ എടുത്താൽ എന്താ പ്രശ്നം?
ഇപ്പോൾ അവരോടൊപ്പം ഫോട്ടോ എടുത്താൽ എന്താ പ്രശ്നം?
എന്തേ ഇപ്പൊ ക്ലാസ്മേറ്റ്സിന്റെ കൂടെ നടന്നാൽ എന്തേ പ്രശ്നം?
എന്തേ ഇപ്പൊ ക്ലാസ്മേറ്റ്സിന്റെ കൂടെ നടന്നാൽ എന്തേ പ്രശ്നം?
ഞങ്ങൾ തലയിൽ തട്ടം ധരിച്ചില്ലെങ്കിൽ എന്തേ പ്രശ്നം?
തലയിൽ തട്ടം ധരിച്ചില്ലെങ്കിൽ എന്തേ പ്രശ്നം?
സുബ്ഹാനല്ലാഹ്, ഉമ്മമാര് തന്നെ ചോദിക്കുന്നു, ഞങ്ങൾ മുഖം മറച്ചിട്ട് എന്താ കാര്യം?
ഉമ്മമാര് തന്നെ ചോദിക്കുന്നു, ഞങ്ങൾ മുഖം മറച്ചിട്ട് എന്താ കാര്യം?
ഞങ്ങൾ അവരെ കാണുന്നുണ്ടല്ലോ, പിന്നെന്താ ഇപ്പൊ നമ്മൾ മുഖം മറച്ച് നടന്നിട്ട് എന്താ കാര്യം?
ഞങ്ങൾ അവരെ കാണുന്നുണ്ടല്ലോ, പിന്നെന്താ നമ്മൾ മുഖം മറച്ച് എന്താ കാര്യം?
അഥവാ വിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കുന്നതിനു പകരം മറുചോദ്യം ഉന്നയിക്കുന്നു.
അഥവാ വിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കുന്നതിനു പകരം മറുചോദ്യം ഉന്നയിക്കുന്നു.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് അതാ മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ വരികയാണ്.
റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് അതാ മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ വരികയാണ്.
എന്തിനാ വരുന്നത്?
എന്തിനാ വരുന്നത്?
ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരൊറ്റ രാത്രിയിൽ ചിന്തിക്കാൻ പോലും കഴിയാവുന്നതിനേക്കാൾ അപ്പുറം ഏഴാകാശങ്ങളിൽ ഒരൊറ്റ രാത്രി കൊണ്ട് സഞ്ചരിച്ചു പോൽ.
ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരൊറ്റ രാത്രിയിൽ ചിന്തിക്കാൻ പോലും കഴിയാവുന്നതിനേക്കാൾ അപ്പുറം ഏഴാകാശങ്ങളിൽ ഒരൊറ്റ രാത്രി കൊണ്ട്
മക്കയിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് പോയി പോൽ, ആ യാത്ര കഴിഞ്ഞ് അന്നു തന്നെ തിരിച്ചു വന്നു പോൽ, ഏഴാകാശങ്ങൾ സന്ദർശിച്ചു പോൽ, സ്വർഗവും നരകവും കണ്ടുപോൽ.
മക്കയിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് പോയി പോൽ, ആ യാത്ര കഴിഞ്ഞ് അന്നു തന്നെ തിരിച്ചു വന്നു പോൽ, ഏഴാകാശങ്ങൾ സന്ദർശിച്ചു പോൽ, സ്വർഗവും നരകവും പോൽ, ജഗം നിയന്താവായ പടച്ച തമ്പുരാനെ ഈ ഭൂമിയിൽ മുൻഗാമികളായ ഒരു പ്രവാചകന്മാരും കണ്ടിട്ടില്ല.
ജഗം നിയന്താവായ പടച്ച തമ്പുരാനെ ഈ ഭൂമിയിൽ മുൻഗാമികളായ ഒരു പ്രവാചകന്മാരും കണ്ടിട്ടില്ല. അവരെ ചോദ്യത്തിന്റെ കാമ്പെന്ന് നിങ്ങൾ അന്വേഷിക്കണം.
അവരെ ചോദ്യത്തിന്റെ കാമ്പ് നിങ്ങൾ അന്വേഷിക്കണം.
അവർ ചോദിക്കുന്നതിന്റെ പ്രസക്തി നമ്മൾ ആലോചിക്കണം.
അവർ ചോദിക്കുന്നതിന്റെ പ്രസക്തി നമ്മൾ ആലോചിക്കണം.
ഒരു രാത്രി കൊണ്ട് എത്രമാത്രം സഞ്ചരിക്കുക എന്നത് ഇന്നത്തെ കാലത്ത് വേണമെങ്കിൽ സങ്കല്പിക്കാവുന്നതാണ്.
ഒരു രാത്രി കൊണ്ട് എത്രമാത്രം സഞ്ചരിക്കുക എന്നത് ഇന്നത്തെ കാലത്ത് വേണമെങ്കിൽ സങ്കല്പിക്കാവുന്നതാണ്.
പക്ഷേ അന്ന് ചിന്തയുടെ അപ്പുറത്തെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്.
പക്ഷേ അന്ന് ചിന്തയുടെ അപ്പുറത്തെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്.
ഇതിനു മുമ്പുള്ള ഒരു പ്രവാചകന്മാരും അള്ളാഹുവിനെ കണ്ടിട്ടില്ല.
ഇതിനു മുമ്പുള്ള ഒരു പ്രവാചകന്മാരും അള്ളാഹുവിനെ കണ്ടിട്ടില്ല.
അള്ളാഹുവിന്റെ ശബ്ദം കേട്ടവരുണ്ട്, റബ്ബിന്റെ നൂറ് കണ്ടവരുണ്ട്, അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരാളും കണ്ടിട്ടില്ല.
അള്ളാഹുവിന്റെ ശബ്ദം കേട്ടവരുണ്ട്, റബ്ബിന്റെ നൂറ് കണ്ടവരുണ്ട്, അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരാളും കണ്ടിട്ടില്ല.
അങ്ങനെയുള്ള റബ്ബായ അള്ളാഹുവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ വിശ്വാസികളിൽപ്പെട്ടിരുന്ന ചില ആളുകൾ അവരെ വിശ്വാസത്തിനതാ ചാട്ടം വന്നുപോയി.
അങ്ങനെയുള്ള റബ്ബായ അള്ളാഹുവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ വിശ്വാസികളിൽ ആളുകൾ അവരെ വിശ്വാസത്തിന് അതാ ചാട്ടം വന്നുപോയി.
ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നവർ ചിന്തിച്ചുപോയി.
ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നവർ ചിന്തിച്ചുപോയി.
ചില ആളുകൾ ഇസ്ലാമിന്റെ ആ ലാബിൽ നിന്ന് പുറത്തുപോയി.
ചില ആളുകൾ ഇസ്ലാമിന്റെ ലാബിൽ നിന്ന് പുറത്തുപോയി.
ഈ അവസരം മുതലെടുക്കാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് മക്കക്കാരായ മുശ്രിക്കീങ്ങൾ ചെല്ലുന്നു.
ഈ അവസരം മുതലെടുക്കാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് മക്കക്കാരായ മുശ്രിക്കീങ്ങൾ ചെല്ലുന്നു.
എന്നിട്ട് പറയുന്നു, സിദ്ദീഖ്, നീ അറിഞ്ഞില്ലേ എന്താ ഞാൻ അറിയേണ്ടത്?
എന്നിട്ട് പറയുന്നു, എന്താ ഞാൻ അറിയേണ്ടത്?
നിന്റെ പ്രവാചകനായ നിന്റെ നേതാവായ മുഹമ്മദില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നലത്തെ ഒരൊറ്റ രാത്രി കൊണ്ട് മക്കയിൽ നിന്നതാ ബൈത്തുൽ മുഖദ്ദസിൽ പോയി പോൽ, ഏഴാകാശങ്ങൾ സന്ദർശിച്ചു പോൽ, യജകം നിയന്താവായ പടച്ച തമ്പുരാനെ കണ്ടുപോൽ.
നിന്റെ പ്രവാചകനായ നിന്റെ നേതാവായ മുഹമ്മദില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നലത്തെ ഒരൊറ്റ രാത്രി കൊണ്ട് മക്കയിൽ നിന്നതാ ബൈത്തുൽ മുഖദ്ദസിൽ പോയി പോൽ, ഏഴാകാശങ്ങൾ സന്ദർശിച്ചു പോൽ, യജഗന്താവായ പടച്ച തമ്പുരാനെ കണ്ടുപോൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന വാർത്ത സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് അങ്ങ് അവതരിപ്പിച്ചപ്പോൾ എന്താ മറുചോദ്യം?
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന വാർത്ത സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് അങ്ങ് അവതരിപ്പിച്ചപ്പോൾ എന്താ മറുചോദ്യം?
ഒറ്റ രാത്രി കൊണ്ടോ മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കോ?
രാത്രി കൊണ്ടോ മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കോ?
ഇത്രമാത്രമൊക്കെ ദൂരെയില്ലേ അങ്ങോട്ട്?
ഇത്രമാത്രമൊക്കെ ദൂരെയില്ലേ അങ്ങോട്ട്?
ഒരു ചോദ്യവും ഇല്ല.
ഒരു ചോദ്യവും ഇല്ല.
എന്റെ നേതാവ് അങ്ങനെ പറഞ്ഞോ?
എന്റെ നേതാവ് അങ്ങനെ പറഞ്ഞോ?
അതേ, നിന്റെ നേതാവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതേ, നിന്റെ നേതാവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ പിന്നെ ഉപചോദ്യമില്ല, മറുചോദ്യമില്ല.
എന്നാൽ പിന്നെ ഉപചോദ്യമില്ല, മറുചോദ്യമില്ല.
എന്റെ നേതാവിനെ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു.
എന്റെ നേതാവിനെ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു.
അങ്ങനെയാണ് അബ്ദുള്ള എന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകുന്നത്.
അങ്ങനെയാണ് അബ്ദുള്ള എന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകുന്നത്.
അബ്ദുള്ള എന്ന ഓമന പേരുള്ള സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആകുന്നത്.
അബ്ദുള്ള എന്ന ഓമന പേരുള്ള സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആകുന്നത്.
ആ പേര് അള്ളാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്നേഹ സമ്മാനമായി നൽകുന്ന പേരാണ് സിദ്ദീഖ്.
ആ പേര് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്നേഹ സമ്മാനമായി നൽകുന്ന പേരാണ് സിദ്ദീഖ്.
ഏതും ഞാൻ പറഞ്ഞാൽ അപ്പാടെ വിശ്വസിക്കുന്നവർ, അപ്പാടെ വാസ്തവമാക്കുന്നവർ.
ഏതും ഞാൻ പറഞ്ഞാൽ അപ്പാടെ വിശ്വസിക്കുന്നവർ, അപ്പാടെ വാസ്തവമാക്കുന്നവർ.
ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസ ചരിത്രത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടതൊന്നുണ്ട്.
ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസ ചരിത്രത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടതൊന്നുണ്ട്.
ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കല്ല എന്ന് പറഞ്ഞാൽ എന്താ ഉസ്താദേ നിങ്ങൾക്ക് മാത്രമേ ഇതൊന്നും പറ്റാത്തത്?
ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കല്ല എന്ന് പറഞ്ഞാൽ എന്താ ഉസ്താദേ നിങ്ങൾക്ക് മാത്രം പറ്റാത്തത്?
എന്തേ ഉസ്താദേ നാട്ടുകാരൊക്കെ മുറിക്കുന്നുണ്ടല്ലോ?
എന്തേ ഉസ്താദേ നാട്ടുകാരൊക്കെ മുറിക്കുന്നുണ്ടല്ലോ.
അങ്ങനൊരു മറുചോദ്യമില്ല.
അങ്ങനൊരു മറുചോദ്യമില്ല.
മുത്തുനബിക്ക് ഇഷ്ടമില്ലേ, ഞാനത് ചെയ്യൂല.
ഇല്ലേ, ഞാനത് ചെയ്യൂല.
എന്തേ മുടി ഇങ്ങനെ വെട്ടിയാൽ എന്തേ എന്റെ മുത്തുനബിക്കത് ഇഷ്ടമില്ല, എന്നാൽ പിന്നെ ഞാനത് ചെയ്യൂല.
എന്തേ മുടി ഇങ്ങനെ വെട്ടിയാൽ എന്തേ എന്റെ മുത്തുനബിക്ക് ഇഷ്ടമില്ല, എന്നാൽ പിന്നെ ഞാനത് ചെയ്യൂല.
തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ പിന്നെ ആ വഴിയിലേക്ക് ഞാൻ പോകൂല.
തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ പിന്നെ ആ വഴിയിലേക്ക് ഞാൻ പോകൂല.
ഞാൻ താടി ഇങ്ങനെ വെക്കുന്നതാണോ എന്റെ ഹബീബിന് ഇഷ്ടം?
ഞാൻ താടി ഇങ്ങനെ വെക്കുന്നതാണോ എന്റെ ഹബീബിന് ഇഷ്ടം?
എന്നാൽ മുത്തുനബി പറഞ്ഞതിനപ്പുറത്തേക്ക് എനിക്ക് പോയിക്കൂടാ.
എന്നാൽ മുത്തുനബി പറഞ്ഞതിനപ്പുറത്തേക്ക് പോയിക്കൂടാ.
അതാണ് 17 തവണ നിർബന്ധമായി നമ്മൾ അള്ളാഹിനോട് ദ്വാരക്കുന്നത്.
അതാണ് 17 തവണ നിർബന്ധമായി നമ്മൾ അള്ളാഹിനോട് ദ്വാരക്കുന്നത്.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
സിറാത്തൽ മുസ്തഖീം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അക്ഷരം പ്രതി അനുസരിച്ച, മുത്തുനബി അക്ഷരം പ്രതി അനുസരിച്ച സിദ്ദീഖുൽ അക്ബർ തങ്ങളെ വഴിയിലേക്ക് ഞങ്ങളെ വഴി നടത്തണേ അല്ലാ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അക്ഷരം പ്രതി അനുസരിച്ച, മുത്തുനബി അക്ഷരം പ്രതി അനുസരിച്ച സിദ്ദീഖുൽ അക്ബർ തങ്ങളെ വഴിയിലേക്ക് ഞങ്ങളെ വഴി നടത്തണേ അല്ലാഹ്.